ഹായ് ഹലോ, വീഡിയോ ഇടാൻ വൈകിപ്പോയി മക്കളെ, വെരി സോറി വെരി സോറി. തലവേദന, ജലദോഷം, മൂക്കടപ്പ്, വെയിൽ കൊണ്ട് ആകെ വലഞ്ഞ് വയ്യാതായി മക്കളെ. എങ്കിലും ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇന്നലെ പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ സമയം കിട്ടിയില്ല. ഇന്നലെ ഫുൾ ടൈം ഓട്ടമായിരുന്നു. അതുകൊണ്ട് ഇന്ന് പറയാം, നമ്മുടെ യൂട്യൂബ് ഫാമിലി അങ്ങനെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ്, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. Thank you all for your valuable support. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വലിയ സംഭവമൊന്നുമല്ല, നമ്മൾ ചെറിയൊരു പടി അങ്ങോട്ട് ചവിട്ടുപടി അങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന മഹാന്മാരെ മഹതികളൊക്കെ ഒരുപാട് ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഞാൻ ആരായേനെയല്ലേ. എന്തായാലും വളരെ സന്തോഷമുണ്ട്, ഒരുപാട് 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 സന്തോഷമുണ്ട്. കാരണം ഞാനിത് തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ തുടങ്ങുന്ന എങ്ങനെയാണെന്നും കൂടി എനിക്കറിയാൻ വയ്യാണ്ട് തുടങ്ങിയതാണ് ഈ സംഭവം. തുടങ്ങിയപ്പോൾ എല്ലാവരും പറയേ ഇത് വെറുതെ ആണെന്ന്. പക്ഷേ വിട്ടുകൊടുത്തില്ല മക്കളെ, വിട്ടുകൊടുത്തില്ല. നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടുണ്ട്. ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കണം, വേണ്ടേ? ഇത് തന്നെയാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയണത്. പലരും നമ്മളെ പിന്തിരിപ്പിക്കാനും അതിനും ഇതിനും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ മുന്നോട്ട് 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 പരിശ്രമിച്ചാൽ എത്തിച്ചേരാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക, ഇല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇന്നലെ ആണെന്നുണ്ടെങ്കിലും അപ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ ഇരട്ടി സന്തോഷമായിട്ട് ഈ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജും കാര്യമൊക്കെ ആയിട്ട് വരുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അവർക്ക് നമ്മൾ എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. നമ്മുടെ വീഡിയോസിലൂടെയും ഇത് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അങ്ങനെ വീഡിയോ കണ്ട് കുറച്ച് ധൈര്യമൊക്കെ സംഭരിച്ച് ജീവിതം മുന്നോട്ട് പോയി ഇപ്പം യാതൊരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും അവള് വളരെ സന്തോഷമായൊരു കാര്യമല്ലേ? ഞാൻ മുഖാന്തരം മറ്റുള്ളവർക്ക് കുറച്ചെങ്കിലും സന്തോഷം കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ? അങ്ങനെയല്ലേ? ആണ്. എനിക്കത് ഭയങ്കര സന്തോഷമായി. നേരിട്ട് കാണണം എന്ന് പറയുന്നു, നേരിട്ട് കാണാം എന്ന് ഞാനും പറഞ്ഞു. നമുക്കങ്ങനെ വിരോധം വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നേരിട്ട് കാണുന്നതിൽ എന്ത് വിരോധമല്ലേ? പിന്നെ അവരവിടെ നിന്ന് ഇവിടെ വരെയൊക്കെ വരണ്ടേ? അതാണ് ഒരു എനിക്കൊരു വിഷമം തോന്നിയത്. കാരണം ഇത്രയും ട്രാവൽ ചെയ്തൊക്കെ വരണമല്ലോ. എങ്കിലും സന്തോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ? അതിനിടയ്ക്ക് വേറൊരു കാര്യമുണ്ട്. പലർക്കും ഉള്ള പ്രശ്നം എന്താണെന്ന് അറിയോ? ഞാൻ പറയും എപ്പോഴും ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ്, കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവരണം, നിങ്ങൾ കൂടുതൽ ഫ്രണ്ട്സിനെയൊക്കെ സെലക്ട് ചെയ്യുക, നല്ല നല്ല ഫ്രണ്ട്സ്, നമ്മുടെ അതായത് അതായത് ഒരേ വേവ് ലെങ്തിൽ പോകുന്ന നല്ല നല്ല ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ടുവരിക ലൈഫിലേക്ക്. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും പറ്റത്തില്ല. ചിലർക്കൊരു പ്രശ്നമാണ്, എനിക്കങ്ങനെ അധികം ഫ്രണ്ട്സൊന്നും ഇല്ല, അങ്ങനെ അധികം ഞാൻ പുറത്തേക്കൊന്നും പോകുന്ന വ്യക്തിയല്ല, മറ്റുള്ളവരുമായിട്ട് അധികം മിങ്കിൾ ചെയ്യാനായിട്ടുള്ള സാഹചര്യമില്ലാത്തവരാണ് അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നേ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്നോവ കാറ് അത്യാവശ്യം സ്റ്റാൻഡേർഡൊക്കെ ഉള്ളൊരു വണ്ടിയാണല്ലോ. ഈ ഇന്നോവ കാറിൽ സെവൻ സീറ്ററുണ്ട്, എയ്റ്റ് സീറ്ററുണ്ട്, ഇല്ലേ? ഇത്രയും ആളുകൾ അതിനകത്ത് കയറും.
ലംബോർഗിനി കാറിൽ എത്ര സീറ്റുണ്ട്? വെറും രണ്ട് സീറ്റേ ഉള്ളേ. ഏതിനാ സ്റ്റാൻഡേർഡ്? ലംബോർഗിനിക്കല്ലേ? ആണോ? ആണ്. നമുക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ട് എന്നുള്ളതിലല്ല, ആ ഉള്ള ഫ്രണ്ട്സ് രണ്ടാവട്ടെ ഒന്നാവട്ടെ, ഉള്ളത് നല്ല ഫ്രണ്ടായിരിക്കണം. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ ഉൾക്കൊള്ളുന്ന, നമ്മുടെ കൂടെ നിൽക്കുന്ന ഫ്രണ്ടായിരിക്കണം. ഒന്നേ ഉള്ളുവെങ്കിലും അത് ഒരുപാട് ഗുണം ചെയ്യുന്നതായിരിക്കണം. ഈ നഞ്ചെന്തിനാ നന്നാഴിന്നോ അങ്ങനെ എങ്ങാണ്ട് പറയത്തില്ലേ, കാന്താരി മുളക് മുളക് എന്തിനാ അധികം എന്നൊക്കെ ചോദിക്കില്ലേ, അതുപോലെ തന്നെ ഒരു ഫ്രണ്ട് മതിയെന്നേ. ഒരുപാട് എന്തിനാ കുറേ ആളുകൾ ഉണ്ടായിട്ട് യാതൊരു പ്രയോജനമില്ലാത്ത കുറേ ഫ്രണ്ട്സ് ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഒരാൾ മതി. ആ ഒരാൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കണം. തെറ്റ് കണ്ടാൽ തെറ്റ് എന്ന് തുറന്ന് പറയുന്നവരും, ഇതിലേ പോയാൽ ശരിയാവില്ല നീ അതിലേ പൊയ്ക്കോ എന്ന് പറഞ്ഞു തരാൻ പറ്റുന്നവരും, പറ്റിയ രണ്ടടി തരാൻ പറ്റുന്നവരും ആയിരിക്കണം, ഇല്ലേ? ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ മൂങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കത്തില്ലേ, അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അയ്യോടി എന്താ പറ്റിയ നിനക്ക്, എന്താ പറ്റിയ, അയ്യോ അങ്ങനെ അങ്ങനെ സഹതപിക്കാൻ പാടില്ല. പിടിച്ച് രണ്ട് പെട്ട തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പ നേരെയാവും. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്സ് വേണം. നമ്മൾ ഏത് റൂട്ടിലാണോ പോകുന്നത് ആ റൂട്ടിൽ വന്നിട്ട് ഇങ്ങനെ തഴുകി തഴുകി നിൽക്കുന്നവരായിരിക്കരുത്. തെറ്റാ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തെറ്റാന്ന് പറയണം, അല്ലേ? എന്നാൽ നേർവഴി കാണിച്ചു തരാനും പറ്റണം. എന്നാൽ നമ്മുടെ കൂടെ നിൽക്കുകയും ചെയ്യണം. സന്തോഷത്തിലും സങ്കടത്തിലും ഒരേപോലെ നമ്മളുടെ കൂടെ നിൽക്കുകയും ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്സ് ആയിരിക്കണം. അധികമൊന്നും വേണ്ട, ഒരാൾ മതിയെന്നേ ജീവിതം രക്ഷപ്പെട്ടു പോകാനായിട്ട്. അങ്ങനെയുള്ള ഫ്രണ്ട്സിനെ കണ്ടെത്തുക. നല്ല രീതിയിൽ നല്ല ഹാപ്പി ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. എന്തൊരു കാര്യത്തിനും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതിന് വിജയം കണ്ടിട്ടേ പിന്തിരിയാൻ പാടുള്ളൂ. കുറച്ച് സമയം ചിലപ്പോൾ എടുക്കുമായിരിക്കും. ചിലപ്പം അവർ ചെയ്യുന്നേക്കാളും കൂടുതൽ സമയം ചിലപ്പം നമുക്ക് വേണ്ടി വരും. എല്ലാവർക്കും ഒരേ കഴിവുകളല്ലല്ലോ, പലരും പല സമയത്ത് കയറി പോകുന്ന ആളുകളാണ്. അപ്പം അവർ അവരൊക്കെ വിജയത്തിലെത്തി, ഞാൻ എത്തിയില്ലല്ലോ, അല്ലെങ്കിൽ അവർക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് കഴിവുകളില്ല എന്നും പറഞ്ഞ് വിളിക്കുന്നവർ. അങ്ങനെ നിങ്ങൾ വ്യസനിക്കരുത്. ഒരു എല്ലാവർക്കും ഒരേ കഴിവുകളായിരിക്കണം എന്നില്ല. പിന്നെ എല്ലാവരും ഒരേ സമയത്ത് തന്നെ വിജയത്തിലേക്ക് എത്തണമെന്നുമില്ല. സമയം കൊടുക്കുക. ക്ഷമ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോയാൽ, നല്ല രീതിയിൽ അധ്വാനിച്ചാൽ നമ്മൾ അതിൻ്റെ ഫലം കൊയ്തെടുക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, ഒരിക്കലും ഡെസ്പാവരുത്. ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. Happy day. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവരും തന്ന വലിയ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you.